അമ്മയും കൊച്ചും പ്രാർത്ഥിക്കാൻ കയറി. അമ്മ കൊച്ചിനോട് പറഞ്ഞു, ഏത് പള്ളി കയറിയാലും 3 കാര്യം ചോദിച്ചാൽ സാധിച്ചു കിട്ടും, നീ പറഞ്ഞോളാൻ പറഞ്ഞു. പുറത്തിറങ്ങിയിട്ട് കൊച്ചിനെ കിള്ളി, നീ എന്നാ പ്രാർത്ഥിച്ചേ? ഒന്നും പ്രാർത്ഥിച്ചില്ല. എന്തിയെ പ്രാർത്ഥിക്കാഞ്ഞേ? നമ്മളേക്കാ കഷ്ടം അമ്മേ ഈശോയുടെ കിടപ്പ്. എങ്ങനെയാ ചോദിക്കുക? വാഴ്ത്തപ്പെട്ട ആൻ കാതറിനെ മറിച്ച് ഈശോയുടെ പീഡാനുഭവങ്ങൾ സ്വന്തം കണ്ണുകൊണ്ട് കണ്ട് എഴുതിയ വിശുദ്ധയാ. ഒരു രാത്രിയുടെ യാമത്തിൽ പൊന്നുതമ്പുരാൻ വന്നു നിന്ന് ചോദിച്ചു, 2 കിരീടമുണ്ട് മകളെ, ഒന്ന് പുഷ്പകിരീടവും ഒന്ന് മുൾക്കിരീടവുമാണ്, നിനക്കേത് വേണം? എൻ്റെ ദിവ്യമണവാളൻ അവകാശമായിട്ടുള്ള പാടുപീടകൾ എനിക്ക് തന്നാലും. അൽഫോൺസാമ്മ. പലർക്കും അൽഫോൺസാമ്മയോട് പ്രാർത്ഥിക്കാൻ പേടിയാ, സഹനം കിട്ടുമെന്ന്. ചെറുപുഷ്പം നമുക്ക് വലിയ താല്പര്യമില്ല. 24-ാമത്തെ വയസ്സിൽ കോൺഫിയൻസ് എത്ത് ല എമോർ അവസാനം എഴുതിയതാ. കൊച്ചു പെൺകുട്ടി, 24 വയസ്സുള്ള ആ കന്യാസ്ത്രീ. നവമാലിക എന്നുള്ള പുസ്തകം വായിക്കണം. ആ പുസ്തകത്തിൻ്റെ വരികൾ നിങ്ങൾ ഇടയ്ക്ക് കിള്ളിച്ചകഞ്ഞ് നോക്കിയാൽ പോലും നമുക്ക് മനസ്സിലാവില്ല. രക്തം ഛർദ്ദിച്ച് ജീവിതത്തിൻ്റെ അവസാനത്തെ സായന്തനത്തിലേക്ക് പ്രവേശിച്ച് വേദന മാത്രം ആഹരിച്ച് കഴിയുന്ന ഒരു കൊച്ചു കന്യാസ്ത്രീ 24 വയസ്സുകാരി എഴുതി വെച്ചിരിക്കുന്നതാണ് ഇതെന്ന് നമുക്ക് തോന്നില്ല. കോൺഫിയൻസ് എത്ത് ല എമോർ, ഫ്രഞ്ച് ഭാഷയില അവസാനത്തെ വാക്യം എഴുതി. ഒരു കുഞ്ഞു പെൻസിലെ കൈ പിടിക്കാൻ പറ്റുമായിരുന്നുള്ളൂ, പേന കയ്യിൽ പിടിക്കാനുള്ള ശേഷിയില്ല. അതെഴുതിയപ്പോൾ അവളുടെ കരങ്ങളിൽ നിന്ന്, പുണ്യകരങ്ങളിൽ നിന്ന് ആ പെൻസിൽ താഴേക്ക് വീണു. ലോകത്തിന് വേണ്ടി അവൾ അവസാനമായി എഴുതിയതാ കോൺഫിയൻസ് എത്ത് ല എമോർ. വലിയ വിശ്വാസത്തോടെ, വലിയ ആശ്രയബോധത്തോടും അതിനേക്കാളേറെ സ്നേഹത്തോടും. ആൻ കാതറിനെ മുറിച്ച് ഈശോയുടെ പാടുവീടുകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഉള്ളിക്കൂടെ ചിന്ത പോയി. ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക, അമ്മ മാതാവ് മരം പോലെ ഇങ്ങനെ മരച്ചിരിക്കുന്ന പൊന്നുതമ്പുരാൻ്റെ തങ്കമേനി ഇങ്ങനെ കരങ്ങളിലെടുത്ത് അതിൻ്റെ ഓരോ മുറിവുകളിൽ തലോടി അതിലിങ്ങനെ അമ്മ ഇങ്ങനെ പഞ്ഞി കൊണ്ട് മുക്കി തുടയ്ക്കുന്ന രംഗം കണ്ടുകൊണ്ടിരിക്കുക. ജീവനുള്ള ശരീരത്തെ എങ്ങനെ ഒരാൾ ആശ്ലേഷിക്കുമോ അതുപോലെ യോഹന്നാനും മഗ്ദലേനായും അടുത്ത് നിൽക്കുന്നു. അമ്മയുടെ മടിത്തട്ടിലേക്ക് തൂവാല പോലെ പിച്ചി ചീന്തപ്പെട്ട പുത്രന്റെ തങ്കമേനി എടുത്തു വച്ചിരിക്കുക.
അമ്മ ഇങ്ങനെ വിരലോടിച്ചു. ചെന്നികൾ മൂന്നായി ഇങ്ങനെ പകുത്തെടുത്ത് അവൻ്റെ താടി രോമങ്ങളിൽ കട്ട പിടിച്ച രക്തം ഇങ്ങനെ കഴുകിക്കളഞ്ഞ്, അവൻ്റെ പല്ലുകൾക്കിടയിൽ രക്തം കട്ട പിടിച്ചിട്ടുണ്ട്. അവൻ്റെ നാസാരന്ധ്രങ്ങളിലും അവൻ്റെ നയനങ്ങളിലും അവൻ്റെ കർണപുടങ്ങളിലും കട്ട പിടിച്ച് ചോര ഇങ്ങനെ കഴുകിക്കളഞ്ഞ്, ചെവിയിലെല്ലാം മൂക്കിലെല്ലാം ചോര. അമ്മ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ആൻകാതറിനെ മുറിച്ചിനൊരു സംശയം, ഇതൊക്കെ ചെയ്തിട്ടും അമ്മ എന്തേ ബോധരഹിതയാകാത്തത്? അമ്മ എന്താ ബോധം കെട്ടുപോകാത്തത്? സ്വർഗത്തുനിന്ന് ഒരു മാലാഖ വാഴ്ത്തപ്പെട്ട ആൻകാതറിനെ മുറിച്ചിനോട് പറഞ്ഞു, പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഹൃദയം അനുഭവിച്ച വേദന ഇപ്പോൾ നീയും അനുഭവിക്കുക. സത്യമായും ഒരു വാൾ എങ്ങനെ ഹൃദയത്തിലേക്ക് തുളച്ചു കയറുമ്പോൾ വേദന അനുഭവിക്കുമോ, അതേ വേദന വാഴ്ത്തപ്പെട്ട ആൻകാതറിനെ മുറിച്ച് അനുഭവിച്ച് കട്ടിൽ നിന്ന് കമിഴ്ന്നടിച്ച് താഴേക്ക് പോയി. നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കണം, വാഴ്ത്തപ്പെട്ട ആൻകാതറിനെ മുറിച്ച് ശരീരത്ത് മുഴുവനും പ്ലാസ്റ്ററൊക്കെ ചുറ്റിങ്ങനെ ഇരിക്കുന്നൊരു വിശുദ്ധയാണ്. ഈശോയുടെ മുറിവുകൾ ചോദിച്ചു വാങ്ങി ഏറ്റെടുത്ത വിശുദ്ധയാണ്. അവളുടെ മരണത്തിലേക്ക് അവളെ നയിക്കുന്നതിനുള്ള ആധാരമായ വിഷയമായി ആ വേദന മാറി. അധികം നാൾ പിന്നെ ജീവിച്ചില്ല വിശുദ്ധ. വിശുദ്ധ ഫൗസ്റ്റീന പുണ്യവതിയുടെ ഡയറിയിൽ കൃത്യമായി പറയുന്നു, സ്വർഗത്തിലുള്ളവരേക്കാൾ എത്രയോ കുറവാണ് ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കളുടെ എണ്ണം. എത്രയോ അധികം പേരാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. അന്ധകാരപൂർണമാണ്.